ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ Pantry ഓർഗനൈസേഷനും അതുപോലെ തന്നെ എൻ്റെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് പെട്ടെന്ന് ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കബോർഡൊക്കെ ക്ലീൻ ചെയ്ത് പാൻട്രിയൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിനാദ്യം തന്നെ ഞാൻ വാക്വം ക്ലീനറിൽ ചാർജ് ഉണ്ടോ നോക്കിയായിരുന്നു കേട്ടോ. കോഡ്ലെസ് ആയതുകൊണ്ട് ചാർജ് വേണമല്ലോ. അപ്പോൾ ചാർജ് ഉണ്ടോ നോക്കുമായിരുന്നു. ഞാൻ ഇതുകൊണ്ടാണ് കബോർഡിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ചെയ്യാറുള്ളത്. നിങ്ങൾക്കറിയാമല്ലോ എനിക്ക് അലർജീൻ്റെ പ്രശ്നമുള്ള കാര്യം. അപ്പോൾ അത് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ക്ലീൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാ ചാർജ് ഉണ്ട്, എന്നാലും ഞാൻ ഒക്കെ ഒന്ന് റെഡിയാക്കുന്നവരെ ഞാനൊന്ന് കുത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ സാധനങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെക്കുകയാണ്. എന്നാൽ രാത്രി ഏറെ വൈകിയാണ് കേട്ടോ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയി വന്നത്. അപ്പോൾ പിന്നെ എടുത്ത് വെക്കാനൊന്നും പറ്റിയില്ല. വെജിറ്റബിൾസ് മാത്രം ഫ്രിഡ്ജിലേക്ക് വെച്ചു. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കൂടുതൽ ക്വാണ്ടിറ്റി ഒന്നും വാങ്ങൂല, ഞങ്ങൾ കുറച്ച് ആളല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ടുള്ള ക്വാണ്ടിറ്റി ഒന്നും വാങ്ങൂല. ഒരുപാട് ഒന്നാമത് എനിക്ക് ഒരു മാസത്തിലൊരിക്കലെങ്കിലും പാൻട്രിയൊക്കെ ഒന്ന് ഒഴിവാക്കി റീസ്റ്റോക്ക് ചെയ്യണം. അപ്പോൾ പിന്നെ കൂടുതൽ സാധന സാധനങ്ങൾ ഒഴിയാതിരിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ എപ്പോഴും അത്യാവശ്യത്തിന് വാങ്ങണം കേട്ടോ നല്ലത്. അപ്പോൾ ഇതാ ചീസ് പഴയ സ്റ്റോക്ക് ഒരു സൈഡിലേക്ക് വെച്ചിട്ട് പുതിയ സ്റ്റോക്ക് ഈ സൈഡിലേക്ക് വെക്കുകയാണ് കേട്ടോ. അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കട്ടെ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ സിപ്ലോക്ക് കവറിൽ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുക. പൾസസ്, ഉഴുന്ന്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ. ഈ ഒരു റസ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നെസ്റ്റോയിൽ ഉള്ളൊരു പ്രോഡക്റ്റാണ് ഗീ റസ്ക്. എൻ്റെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, മുനീഫിനും സിയക്കൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ സിപ്ലോക്ക് കവറിലാക്കിയിട്ട് പയറുവർഗ്ഗങ്ങളൊക്കെ സ്റ്റോക്ക് വെക്കൽ ഫ്രിഡ്ജിലാണ്, കബോർഡിലല്ല. ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും നമ്മൾ കുറച്ച് ആൾക്കാരാകുമ്പോൾ, ഞാൻ മുന്നേ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട്, കബോർഡിൽ ഏതെങ്കിലും ഒരു പൾസസ് ഇരുന്ന് കേടായി കഴിഞ്ഞാൽ ആ കബോർഡിലുള്ള മൊത്തം സാധനങ്ങളും കേടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞങ്ങളെപ്പോലെ കുറച്ച് ആൾക്കാരുള്ളിടത്തൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തീരണമെന്നില്ലല്ലോ. കൂടുതൽ ആളൊക്കെ ഉള്ളിടത്ത് പെട്ടെന്ന് പെട്ടെന്ന് പൾസസൊക്കെ തീർന്നു പോകും, അവർക്ക് പ്രശ്നമില്ല. പക്ഷെ ഞങ്ങളെ കാര്യം അങ്ങനെയല്ലല്ലോ. അപ്പോൾ എപ്പോഴും കേടാവാതെ നമുക്ക് ഉപയോഗിച്ച് തീർക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാറാണ് ഞാൻ പതിവ് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ കബോർഡിൻ്റെ ഉള്ളിൽ വെക്കാറിരുന്നു. അപ്പം ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒന്നിൽ എന്താ കേടായിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനോട് ബന്ധപ്പെട്ട് എല്ലാം കേടാവും കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ ഒന്നും വേസ്റ്റ് ആവാറില്ല.
അപ്പോൾ എല്ലാ സാധനവും ഞാൻ സിപ്ലോക്ക് കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ ഈ രണ്ട് കണ്ടെയ്നറിലും ബിസ്ക്കറ്റും ഒന്നിൽ എള്ളുണ്ടയുണ്ട് ഞാൻ എപ്പോഴും കൊണ്ടുവന്നിട്ടിരുന്നത്. മോന് ഞാൻ എപ്പോഴും എള്ളുണ്ട കൊടുക്കുമായിരുന്നു, ഞാനും കഴിക്കുമായിരുന്നു. കാൽഷ്യം ഉണ്ടാവാൻ നല്ലതാണല്ലോ, അപ്പോൾ കഴിക്കുമായിരുന്നു കേട്ടോ. ഇപ്പം അവന് അത് മടുത്തിട്ടുണ്ട്, കഴിക്കാറില്ല. അപ്പോൾ കുറച്ച് ദിവസം ഒന്ന് അത് വാങ്ങൽ നിർത്തിയിട്ടോ. അപ്പോൾ ഇത് അവൻ്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റാണ് കേട്ടോ, ഹൈഡ് ആൻഡ് സീക്ക്, അതാണ് വാങ്ങിയത്. ഇനിയിപ്പോൾ എന്തൊക്കെ കൊണ്ടുവന്ന് വെച്ചാലും ചില സമയത്ത് എനിക്കത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറയട്ടെ. സ്കൂൾക്ക് സ്നാക്സ് കൊടുത്തു വിടുമ്പോൾ ബിസ്ക്കറ്റ് കൊടുക്കണ അത്ര നല്ലതൊന്നുമല്ല. ബിസ്ക്കറ്റ് കൊടുത്ത വിശപ്പ് വളരെ കുറയും കേട്ടോ. പിന്നെ സ്നാക്സ് എന്തെങ്കിലും കൊടുത്തു വിടാതെ വയ്യല്ലോ, വേറെ കുട്ടികളൊക്കെ കൊണ്ടുവരുമ്പോൾ കൊടുത്തു വിടാതെ വയ്യല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഞാൻ എൻ്റെ മോന്, വലിയ മോന് തീരെ ബേക്കറി സാധനങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. ബിസ്ക്കറ്റ്, ചിപ്സ്, മിച്ചർ അങ്ങനത്തെ ഒരു സാധനം കൊടുക്കാറുണ്ടായിരുന്നില്ല. ചിപ്സ്, അതുപോലെ മിച്ചർ, മൈസൂർ പാക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കും ഉണ്ടാക്കുമായിരുന്നു കേട്ടോ വീട്ടിൽ. കാരണം എന്താ വെച്ചാൽ അവന് ദേഹത്ത് ഇങ്ങനെ ഒന്ന് മുറു മുറുക്കെ പിടിച്ചാൽ തന്നെ തണർക്കണ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രിസർവേറ്റീവ് ചേർത്ത ഒരു സാധനങ്ങളും കൊടുക്കരുത് അന്ന്. അപ്പം അങ്ങനെ കുട്ടികളല്ലേ പറഞ്ഞാൽ കേൾക്കൂലല്ലോ എപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ, പ്രത്യേകിച്ച് അവന് ചിപ്സൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചിപ്സൊക്കെ അവന് ഉണ്ടാക്കി കൊടുക്കാറായിരുന്നു. ഇപ്പോഴും അവന് പോകുമ്പോൾ ഞാൻ ഒരുപാട് ഉണ്ടാക്കി കൊടുത്തു വിടും കേട്ടോ. പറ്റുന്നിടത്തോളം ഉണ്ടാക്കി കൊടുത്തു വിടും. അവന് ഞാൻ ഉണ്ടാക്കുന്ന ചിപ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കൊടുത്തു വിടാറാണ് പതിവ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു തോന്നുന്നുണ്ട്. അന്ന് ഞാൻ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ചിപ്സും നുറുക്കൊക്കെ ഉണ്ടാക്കണേ. അപ്പം അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു വിടുകയാണ് ചെയ്യുക കേട്ടോ. ബിസ്ക്കറ്റ് അത്ര നല്ല സംഗതിയല്ല കുട്ടികൾക്ക് കൊടുക്കണത്. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, തീരെ വിശപ്പുണ്ടാവില്ല. പിന്നെ സ്കൂളിലേക്ക് കൊടുത്തു വിടല്ലാതെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ബിസ്ക്കറ്റൊക്കെ സെറ്റാക്കി വെച്ച് ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എള്ളുണ്ടൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മറന്നതിന് ശേഷം എള്ളുണ്ട കടലമുട്ടായിയൊക്കെ വാങ്ങി വെക്കണം കേട്ടോ. ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ മോന് വാങ്ങിക്കൊടുക്കും കേട്ടോ എപ്പോഴും. അപ്പോൾ ഇതാ സിപ്ലോക്ക് കവറിൽ ആക്കണം എല്ലാ സാധനങ്ങളും. ഉഴുന്നും റവയും ഞാൻ വറുത്ത റവ ഉപ്പുമാവിനും വറുക്കാത്ത റവ നമ്മൾ റവ ഇഡ്ഡലി ഉണ്ടാക്കുമല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് അതിന് വേണ്ടിയിട്ടൊക്കെ വാങ്ങി വെച്ചതാണ്. റവ ഇഡ്ഡലിൻ്റെ ഒക്കെ റെസിപ്പി ഞാൻ ചെയ്യാം കേട്ടോ. ഞാൻ ഓരോരോ ഇത് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ സോയാബീനാണ് കേട്ടോ. സോയാബീൻ മോന് ചിലപ്പോൾ ഫുഡ് ഉച്ചക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ലഞ്ചിന് കൊടുത്തു വിടാറുണ്ട് കേട്ടോ, അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അതുപോലെ സിപ്ലോക്ക് കവറിലാക്കി. അപ്പോൾ പിന്നെ ഫ്രിഡ്ജിൽ കുറേ സ്ഥലം നമുക്ക് സേവ് ചെയ്യാമല്ലോ. ഇത് ഞാൻ ഫ്രിഡ്ജിൻ്റെ അടിയത്തെ ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അതിൽ ഫുള്ള് ഇങ്ങനത്തെ സാധനങ്ങളാണ് വെക്കുക കേട്ടോ. അതിൻ്റെ മുകളിൽ ഞാൻ ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ ചെയ്താന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ പുഡിങ്, കസ്റ്റേർഡ് പൗഡർ അങ്ങനത്തെ സാധനങ്ങൾ, കൊക്കോ പൗഡർ, സമൂസൻ്റെ ലീഫ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഈ സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൻ്റെ താഴെ ഈ ഒരു ബാസ്ക്കറ്റിൽ എടുത്ത് വെക്കട്ടെ.
ഇങ്ങനെ ആവുമ്പോൾ ഇത് നമുക്ക് വേസ്റ്റ് ചെയ്യാതെ യൂസ് ചെയ്യാനായിട്ട് കഴിയും കേട്ടോ. ഞാൻ ബൾക്കായിട്ട് വാങ്ങൂല, എന്നാലും ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ കുറച്ച് ആൾക്കാരാവുമ്പോൾ അത് എങ്ങനെ ആയാലും കേടാവും കേട്ടോ. കുറച്ച് വാങ്ങിയാലും കുറേ ദിവസത്തേക്ക് ഉണ്ടാവും. ഇങ്ങനത്തെ പാക്കറ്റ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ ക്ലിപ്പിട്ട് വെക്കാം. അല്ലാത്ത സാധനങ്ങളൊക്കെ സിപ്ലോക്ക് കവർക്ക് ആക്കിയിട്ടും വെക്കും. ഇനിയിപ്പോൾ കബോർഡിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കിയിട്ട് വേണം ഈ അരികളും സാധനങ്ങളൊക്കെ ഒന്ന് വെക്കാൻ. അപ്പോൾ അതൊന്ന് ചെയ്യട്ടെ. ഇപ്പം ഏകദേശം ചാർജ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടായതുകൊണ്ട് ഇങ്ങനത്തെ ജോലികളൊക്കെ നല്ല സുഖമാണ് കേട്ടോ. കാരണം ഈ എന്നെ പോലെ അലർജി ഉള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ കബോർഡിൻ്റെ ഉള്ളൊക്കെ നന്നാക്കുമ്പോൾ നല്ല ഇതുണ്ടാവുമല്ലോ, ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ എത്ര തന്നെ എത്ര ശ്രദ്ധിച്ചാലും പാറ്റൻ്റെ ശല്യം അത് സഹിക്കാൻ പറ്റില്ല കേട്ടോ. ഒരു ഒന്ന് മരുന്നൊക്കെ അടിച്ച് ഒന്ന് ക്ലീൻ ചെയ്യാനൊരു ഒരു മാസം ഒന്ന് വൈകിപ്പോയാൽ, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് ഒരു രണ്ടോ മൂന്നോ ദിവസം വൈകി കഴിഞ്ഞാൽ അപ്പോൾ പാറ്റശല്യം ഉണ്ടാവും കേട്ടോ. നിങ്ങളൊക്കെ വീട്ടിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഇവിടെ അങ്ങനെയാണ് കേട്ടോ, നല്ലോണം പാറ്റശല്യമുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ഇടയ്ക്ക് രാത്രി ടിന്നുകളൊക്കെ പുറത്തൊക്കെ എടുത്ത് വെച്ചിട്ട് മരുന്നടിച്ചിട്ടിട്ട് പോവും. പിന്നെ രാവിലെ വന്നിട്ട് ഈ വാക്വം ക്ലീനർ കൊണ്ട് ഇങ്ങോട്ട് ക്ലീൻ ചെയ്യുക ചെയ്യട്ടോ. എന്നിട്ട് തുടച്ചിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കും. അങ്ങനെ ചെയ്യണം കേട്ടോ. അതൊന്ന് വൈകി കഴിഞ്ഞാൽ അപ്പം പാറ്റൻ്റെ ഇങ്ങനെ കാണാം, അവിടെ ഇവിടെയൊക്കെ പാറ്റനെ കാണാൻ പറ്റും കേട്ടോ. അതിൽ കൂടെ എനിക്ക് കൂറ ഭയങ്കര അലർജിയാണ് എനിക്ക്. നമ്മൾ ഈ അലർജിൻ്റെ ടെസ്റ്റ് ചെയ്യുമല്ലോ, അപ്പോൾ കൂറ, വണ്ട് അങ്ങനത്തെ സാധനമൊക്കെ ഭയങ്കര അലർജിയാണ് എനിക്ക്. ഞാൻ അരികളൊക്കെ ഇങ്ങനത്തെ ടിന്നിലാണ് കേട്ടോ സ്റ്റോർ ചെയ്യാറുള്ളത്. ഈ ഒരു ഹാൻഡിലുള്ള ടിന്നിൽ അതിൽ ഒരു നാല് കിലോ ഒക്കെ കൊള്ളൂ കേട്ടോ. അത്ര മതിയല്ലോ. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ നാല് കിലോത്തിൻ്റെ ടിന്നുകളാണത്. അതിലാണ് ഞാൻ അരികളൊക്കെ സ്റ്റോർ ചെയ്യാറുള്ളത്. പിന്നെ ആ വലിയ ടിന്നുകളിൽ പൊട്ടിക്കാത്ത പാക്കറ്റ്സ് ഒക്കെ ഇട്ട് വെക്കും കേട്ടോ. രണ്ടെണ്ണത്തിലും ഒന്നിൽ മല്ലി, മുളക്, മഞ്ഞളൊക്കെ പൊടിച്ചു കൊടുന്നാൽ അത് ആക്കി വെക്കും. പിന്നെ മറ്റതിൽ പൊട്ടിക്കാത്ത പാക്കറ്റ്സ് ഉണ്ടാവുമല്ലോ. ഞാനെപ്പോഴും പറയാറുണ്ടല്ലോ, അരിപ്പൊടി, പുട്ടുപൊടി, അതേപോലെ ആട്ടപ്പൊടിയൊക്കെ ഞാൻ ഓരോ കിലോത്തിൻ്റെ പാക്കറ്റാണ് വാങ്ങുക. എന്നിട്ടിപ്പോൾ കാണിച്ചിട്ടുള്ള ആ നീല ലിഡുള്ള നീളൻ ബോക്സുകളുണ്ടല്ലോ, അതിലേക്ക് ഓരോരോ ടിന്ന് പൊട്ടിച്ച് വെക്കുക കേട്ടോ ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അല്ലാതെ അഞ്ച് കിലോ മൂന്ന് കിലോൻ്റെ പാക്കറ്റ് വാങ്ങാറില്ല കേട്ടോ പതിവ്. ഓരോ കിലോത്തിൻ്റെ പാക്കറ്റ് വാങ്ങാറാണ് പതിവ്. എനിക്കതാണ് സൗകര്യമായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ടിന്നുകളൊക്കെ ഒന്ന് ഈ ലിക്വിഡ് സ്പ്രേ ചെയ്തിട്ട് പുറം വശം ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഉള്ള് ഡ്രൈ ആയിട്ടുള്ള ടിഷ്യൂ കൊണ്ടും തുടച്ചെടുക്കുന്നുണ്ട്. ഇത് അതേപോലെ പേര് എഴുതി സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത് നോക്കിയിട്ട് ഇങ്ങോട്ട് എടുത്താൽ മതി കബോർഡിൻ്റെ ഉള്ളിൽ നിന്ന്.
ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയിട്ടുള്ള കേട്ടോ. ഈ ബോക്സ് മൂന്നെണ്ണത്തിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ സെറ്റായിട്ട് രണ്ട് സെറ്റ് വാങ്ങിയിട്ടുള്ളായിരുന്നു തോന്നുന്നുണ്ട്. പിന്നെ ഓരോരുത്തർക്കും ഓരോ സൗകര്യങ്ങളല്ലേ, എനിക്ക് ഇങ്ങനെ വെക്കാണ് സൗകര്യമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഓരോ കിലോത്തിൻ്റെ പാക്കറ്റുകളാണ് എല്ലാ പൊടികളും വാങ്ങിയിട്ടുള്ളത്. അരിയും ഞാൻ ബിരിയാണീൻ്റെ അരി, അതേപോലെ ഫ്രൈഡ് റൈസിനുള്ള റൈസ്, മന്തിൻ്റെ റൈസ് ഒക്കെ രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ വെച്ചേ വാങ്ങുള്ളൂ. ബൾക്കായിട്ട് ഒരുപാട് കൊണ്ടുവന്ന് വെക്കാറില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു മാസം ആകുമ്പോഴേക്ക് നമുക്ക് ഒരുവിധമൊക്കെ അങ്ങോട്ട് കാലിയായാൽ നമുക്ക് ആ കബോർഡ് പാൻട്രി അങ്ങോട്ട് വൃത്തിയാക്കി എടുക്കാമല്ലോ. മറ്റേത് തീ തീരാതാവുമ്പോൾ നമുക്ക് അവിടെ ഇങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടുപോയി ഫില്ല് ചെയ്യാന്നല്ലാതെ ഇതേപോലെ ഒക്കെ ഒഴിവാക്കി ഒന്ന് വൃത്തിയാക്കാനായിട്ട് സാധിക്കൂല. അപ്പോൾ ഞാൻ അങ്ങനെയായിട്ട് ചെയ്യുക, ഒരുപാട് വാങ്ങൂല, ഒരു പാകത്തിനൊക്കെ വാങ്ങുള്ളൂ. അത് എങ്ങനെയായാലും ഒരു മാസം കൊണ്ട് തീർക്കാനായിട്ട് നോക്കും. പൾസസ് പിന്നെ അങ്ങനെയല്ല, പൾസസ് ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെക്കും. അപ്പോൾ പിന്നെ അത് വേസ്റ്റ് ചെയ്യാതെ അങ്ങനെ യൂസ് ചെയ്യാനായിട്ടും പറ്റും കേട്ടോ. റൈസൊക്കെ എങ്ങനെയാണ് ചെയ്യുക, ഒരു കണക്കിനുള്ള ഞാൻ വാങ്ങി വെക്കുള്ളൂ. ഇതിൻ്റെ ഇടയിൽ കാക്ക വിളിച്ചു കേട്ടോ. കാക്കാൻ്റെ തീരുമാനങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും. അപ്പോൾ ഇന്ന് മഞ്ചേരിയിൽ ഡ്രസ്സ് നോക്കാൻ പോകണം, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ബ്രദറിൻ്റെ മോൻ്റെ കല്യാണം ഉണ്ടെന്ന്. അപ്പോൾ ഇവർ ആണുങ്ങൾക്കൊക്കെയുള്ള ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മഞ്ചേരി ഒരു ഷോപ്പിക്ക് പോ ചെല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ബ്രദറ്. അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ പോണില്ല, അവരൊറ്റക്ക് പോകാമെന്നാണ് തീരുമാനിച്ചിട്ടോ. പിന്നെ തീരുമാനമൊക്കെ മാറി പെട്ടെന്ന് റെഡി ആവാനായിട്ട് വിളിച്ച് പറഞ്ഞിട്ടാ. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് കേട്ടോ. ഞാൻ അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ പറഞ്ഞ ടൈമിനനുസരിച്ചൊന്നും അവരെ കിട്ടൂല. അവർ പറയണത് എപ്പോഴാണോ അപ്പം നമ്മൾ എന്ത് പണിയാണെങ്കിലും അത് നിർത്തി വെച്ച് മാറ്റി പോവുക കേട്ടോ. പിന്നെ ഒരു സമയം അവരെ കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇതൊന്നും മുഴുവനാവാതെ ഞാൻ പോയത് കേട്ടോ. അത് കുറച്ചൊക്കെ അടുക്കി പെറുക്കി ഞാൻ പെട്ടെന്ന് റെഡിയായി പോവുകയാണ് ചെയ്തത്. പിന്നെ അതുമല്ല പോയി മോന് സ്കൂളിൽ പോയിട്ടുണ്ടല്ലോ. മോന് സ്കൂളിൽ പോണ ദിവസങ്ങളിൽ ഞാനധികം ഇങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ പോകാൻ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ മോന് സ്കൂളിൽ വിടുന്ന ടൈം ആകുമ്പോൾ ഇങ്ങനെ എത്തിയില്ലെങ്കിൽ ഇവിടെ ആരും ഇല്ലല്ലോ വേറെ. അപ്പം അത് ഭയങ്കര റിസ്ക്കാണ്. അപ്പം അങ്ങനെ പോവാറില്ല ഞാനങ്ങനെ. വല്ല ബ്ലോക്കിലൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച ടൈമിൽ എത്തൂല. ഞാൻ വിചാരിച്ച പോലെ തന്നെ ആയി. എന്താ ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. നാല് മണിയായപ്പോൾ നാലര ആകുമ്പോൾ നാലരൻ്റെ നാലേ മുക്കാലിൻ്റെ ഇടയിലാവും വരും കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ നെയ്ബർ സെലീനാക്ക് കുറേ വിളിച്ചു, അവൾക്ക് കിട്ടിയില്ല. അങ്ങനെ കുറേ ടെൻഷനായി ഞാൻ. അങ്ങനെ പിന്നെ ശാന്തേച്ചിക്ക് വിളിച്ചു. അപ്പോൾ ശാന്തേച്ചി മോന് അന്ന് ഇന്ന് ഭാഗ്യത്തിന് അവന് കോളേജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവനെ പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോകണമെങ്കിൽ അവനെ ഒന്നുകിൽ സ്കൂളിൽ ഞാൻ മുടക്കിയിട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ സ്കൂളില്ലാത്ത ദിവസം പർച്ചേസിങ്ങിന് പോകാന്നല്ലാതെ ആ റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറല്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു റൈസ് കണ്ടെയ്നർ ഭയങ്കര യൂസ്ഫുൾ ആട്ടോ. അത് അതിൽ നിന്ന് ഇങ്ങനെ അരി എടുക്കുക കേട്ടോ, നല്ല സുഖമാണ്. ഒറ്റ മണി അരി പോലും വേസ്റ്റായി പോവില്ല. നമുക്ക് ആവശ്യത്തിനുള്ളത് ആ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ അതിൽ നിന്ന് കിട്ടും ചെയ്യും കേട്ടോ. അതിന്മേൽ കപ്പാസിറ്റി കൊടുത്തിട്ടുള്ളത് അഞ്ച് കിലോ ആണ്, പക്ഷേ പത്ത് കിലോ വരെ ഇതിൽ പോണ്. എട്ട് കിലോ ആണ് കപ്പാസിറ്റി കൊടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ പത്ത് കിലോ വരെ നല്ല സിമ്പിളായിട്ട് പോകും കേട്ടോ അതിൽ. അതിന് ആ ഒരു സ്വിച്ചാണ് കേടാവാൻ സാധ്യതയുള്ളൂ. ആ എക്സ്ട്രാ ഒരു പീസ് തന്നിട്ടുണ്ട് കേട്ടോ. കേടാവാനുള്ള സെറ്റിങ്സ് ഒന്നും അതിൻ്റെ ഉള്ളിലില്ല. ഒരു കാര്യമായിട്ടൊരു സ്പ്രിങ് ആണുള്ളത്. അത് നമുക്ക് വാങ്ങാൻ കിട്ടുമെന്നാണ് തോന്നുന്നത്. എക്സ്ട്രാ ഒന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ റൈസ് കണ്ടെയ്നറൊക്കെ ഞാനിങ്ങനെയാണ് വെക്കുക. അപ്പോൾ എനിക്കിതിൻ്റെ പേര് നോക്കിയിട്ട് ഹാൻഡിൽ പിടിച്ചിട്ട് ഇങ്ങോട്ട് എടുക്കാൻ ഈസി ആയിരിക്കും കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഞാൻ അടുക്കി വെച്ച് എൻ്റെ ഫോണിൽ ക്യാമറ വർക്ക് ചെയ്യുമ്പോൾ ഫോൺ അടിക്കൂല കേട്ടോ വിളിച്ചാൽ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒരുപാട് മിസ് കോള്, സിനുവും ഉമ്മയും ഫൈസലും ഒക്കെ വിളിച്ചിട്ടുണ്ട് ചെല്ലാൻ പറഞ്ഞിട്ട് കേട്ടോ. ഇങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോണ വിവരം പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത് ഇവർ ആണുങ്ങളെ ഡ്രസ്സല്ല, അപ്പോൾ അവർ പോയി നോക്കി സെലക്ട് ചെയ്തെടുത്തോട്ടെ എന്നാണ് വിചാരിച്ചത്. പക്ഷെ ആ വഴിക്ക് അങ്ങനെ വേറെയുള്ള സ്ഥലത്തൊക്കെ പോവാന്നും പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നോക്കുമ്പോഴാണ്. അപ്പോൾ പിന്നെ വേഗം ഞാനൊക്കെ ഒതുക്കിയിട്ട് വേഗം റെഡിയായി പോവുക ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയൊക്കെ വന്നിട്ട് ചെയ്യണം. കുറച്ച് Pantry യൂണിറ്റ് ഒഴിവാക്കിയതിനോട് ബന്ധപ്പെട്ട് കുറച്ച് കണ്ടെയ്നറും അതും ഇതൊക്കെ കഴുകാൻ അതും ഉണ്ട്. ഞാൻ ഡിഷ് വാഷറിൽ ഓൾറെഡി ലോഡ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതും കൂടി വെക്കാമെന്നാണ് വിചാരിച്ചത്. നമ്മൾ ഈ ടിന്നുകളൊക്കെ ഗ്ലാസിൻ്റെ ബോട്ടിൽസൊക്കെ ഡിഷ് വാഷറിൽ വെച്ചൊരു പ്രത്യേക ഷൈനിങ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ കരുതി വെച്ചതായിരുന്നൊക്കെ. ഇനിയിപ്പോൾ ഇതാ ഞാൻ റെഡി ആയിട്ടാ. ഞാൻ ഡ്രസ്സൊക്കെ മാറി മുഖം കഴുകിയിട്ട് ഒന്ന് ഫ്രഷ് ആവട്ടെ. വേഗം പോയി വേഗം വരാന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ നമ്മൾ എങ്ങോട്ട് പോവാണെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് വീട്ടിലേക്ക് എത്തണം എന്നൊരു ഉറപ്പില്ലല്ലോ. അപ്പോൾ കുട്ടികൾ വരാനൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര റിസ്ക് തന്നെയാണത്. അപ്പം ഇനി ഞാൻ പോകാനായിട്ട് നോക്കട്ടെ. ഞാനൊന്ന് ഫ്രഷായി ഫേസ് വാഷ് ഇട്ട് മുഖമൊക്കെ കഴുകി ഒരു സെറ്റഫിലിൻ്റെ മോയ്സ്ചറൈസറും അതുപോലെ സൺസ്ക്രീനും യൂസ് ചെയ്യും. പിന്നെ കണ്ണൊന്ന് എഴുതും കേട്ടോ. കണ്ണെഴുതിയില്ലെങ്കിൽ എനിക്കെന്തോ ഒരു ഒരു പ്ലസൻറ്റ് കുറവാണ് മുഖത്തേക്ക് നോക്കുമ്പോൾ കേട്ടോ. പല ദിവസങ്ങളിലും ഞാൻ ചില വീഡിയോസിലൊക്കെ കമൻസ് കാണാറുണ്ട്, ഞാൻ കണ്ണെഴുതി നല്ല പ്ലസൻ്റായിട്ടല്ലെങ്കിൽ എന്തോ ഒരു ദുഃഖഭാവമുണ്ട് മുഖത്തുനിന്ന് ചിലരൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് എനിക്കെന്നെ തോന്നാറുണ്ട് കേട്ടോ, കണ്ണെഴുതാത്തപ്പോൾ എനിക്കൊരു പ്ലസൻ്റ് ഇല്ലാത്ത പോലെ. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒട്ടുമിക്ക ആൾക്കാർ എന്നെ കണ്ണെഴുതാതെ കണ്ടിട്ടുണ്ടാവില്ല. എന്നെ കണ്ണെഴുതാൻ ഞാൻ എനിക്ക് തന്നെ എൻ്റെ മുഖം ഇഷ്ടപ്പെടാത്ത പോലെ തന്നെ കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ണെഴുതും, എന്താ ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്യും, അത്രയൊക്കെ തന്നെ കേട്ടോ എൻ്റെ ഒരുക്കങ്ങൾ. അങ്ങനെ ഞങ്ങൾ മഞ്ചേരി പോയി. മാസി വരാൻ സമയമായപ്പോൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചെത്തി. അവിടുന്ന് പിന്നെ ഒരു ചായ കുടിച്ചിട്ട് തിരൂർ പോയി കേട്ടോ പർച്ചേസിങ്ങിന് തന്നെ. പർച്ചേസിങ്ങിൻ്റെ വീഡിയോ ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്തണില്ല. അതൊന്നും കാണാൻ നിങ്ങൾക്ക് എൻ്റെ വ്യൂവേഴ്സിന് അധികം ഇഷ്ടമില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ ബോറടിപ്പിക്കണില്ല കേട്ടോ. അപ്പോൾ മാസി ഞാൻ പറഞ്ഞല്ലോ വരാൻ ഞങ്ങളിങ്ങോട്ട് എത്തുമോ എന്നുള്ള കൺഫ്യൂഷനിൽ ഞാൻ ചേച്ചിനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോനെ വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ സംഭവം ഞങ്ങൾ വന്നതിന് ശേഷം അവൻ വന്നത് കേട്ടോ. അപ്പോൾ വന്ന സമയത്ത് നോക്കുമ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ്. സിമ്പിളായിട്ടുള്ളൊരു ചുരിദാർ, ഇനി ഒരു വാച്ചും കൂടി കെട്ടണം കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഞങ്ങൾ പോയി വന്നപ്പോക്കിന് രണ്ട് കിളികൾ അകത്ത് കയറിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ കിളികൾ എപ്പോഴും അകത്ത് കയറാറുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാ രണ്ടാൾ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കിളികളെ കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ എവിടെ നോക്കി വന്നതായിരുന്നു. അപ്പോൾ വീഡിയോ എടുത്തിരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോക്കിനും കിളികൾ പുറത്ത് പോയിട്ടില്ല. ഞാനും കാക്കയും കൂടി കുറേ നോക്കി പുറത്താക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞങ്ങൾ പിന്നെ രാത്രിയല്ലേ വരിക. അവർ വന്ന ആ വിൻഡോ ഏതാണെന്ന് അവർക്ക് അറിഞ്ഞിട്ടാണ് ഈ കിടന്ന് പാറുന്നത് കേട്ടോ. അപ്പോൾ തുറന്നിട്ടിട്ട് പോകാൻ പറ്റൂലല്ലോ, പാവല്ലേ, രാത്രിയാവുമ്പോഴും അവർക്ക് ഇതിനുള്ളിൽ പുറത്ത് പോകാൻ പറ്റിയില്ലെങ്കിൽ. അപ്പോൾ അത് വിചാരിച്ചിട്ട് പുറത്താക്കാൻ വേണ്ടിയിട്ട് കുറേ നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ കുറച്ച് വിൻഡോസൊക്കെ തുറന്നിട്ടിട്ട് പോയി. വന്നപ്പോക്കിന് അവർ പുറത്ത് പോയിക്കണ എങ്ങനെയോ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്കുള്ളതാണ് കേട്ടോ, ഇവിടെ എപ്പോഴും ഉള്ളതാണ് കിളികളകത്ത് കയറൽ. മാഷാ അല്ലാ, എനിക്കിഷ്ടമാണ് കേട്ടോ അതൊക്കെ. ഞാൻ ഞങ്ങൾക്കിപ്പം ഇന്ന് പോവാണ്ടായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒക്കെ തുറന്നിട്ടെടുത്തിട്ട് അവിടെ ഇരിക്കും, അവരതിൻ്റെ ഉള്ളിൽ കിടന്നൊക്കെ പാറും, ഞങ്ങളും അവിടെ ഇരിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ സിറ്റ് ഔട്ടിലൊരു ഫേണിൻ്റെ ഉള്ളിൽ എപ്പോഴും കിളി മുട്ടിട്ട് വിരിയാറുണ്ടെന്ന് ഞാൻ പറയല്ലോ. എപ്പോഴും ഒരു കിളികളല്ലെങ്കിൽ ഒരു കിളികൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും കേട്ടോ. അവരും ഇതേപോലെ ഇങ്ങനെ പാറി കളിക്കും അവിടെ. അപ്പം നല്ലൊരു എന്താ പറയുക, ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്ര പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക കേട്ടോ ഞങ്ങൾ. നല്ലൊരു രസമാണ് അതൊക്കെ, നല്ലൊരു നമുക്കൊരു പോസിറ്റീവ് എനർജി അല്ലേ അതൊക്കെ. അപ്പോൾ ഇവിടെ ദാ താഴത്ത് നല്ല ബഹളമാണ് കേട്ടോ. ഏട്ടത്തിയും മക്കളും എല്ലാവരും കൂടെ നല്ല ബഹളമാണ്. ഇതാ മോനാണെങ്കിൽ സ്കൂള് വിട്ട് വന്നപ്പോൾ അവരെല്ലാം കൂടെ കണ്ട സന്തോഷത്തിൽ ഭയങ്കര ആഘോഷത്തിലാണ്. ഗിറ്റാറൊക്കെ എടുത്ത് പാട്ടും ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട് ആങ്ങളുടെ മോളും അവനും കൂടെ. പിന്നെ ഇതാ ഇതിലൊരു വിധപ്പെട്ട ആൾക്കാരൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇത് കാക്ക, ഏട്ടത്തിൻ്റെ ഹസ്ബൻഡ്, ഇത് മരുമോന്, ആ ഗ്രീന് ഏട്ടത്തിൻ്റെ മോള്, ആ വെള്ള പാൻ്റ് ഇട്ടതും ഏട്ടത്തിൻ്റെ മോള്. അവളന്ന് നിങ്ങൾ കണ്ടിട്ടില്ല, അവളാണ് ഫിദ. മറ്റേത് ചെറിയ ആങ്ങളുടെ വൈഫ് ഇട്ടോ, അവൾ പ്രഗ്നൻ്റ് ആണ് മാഷാ അല്ലാ. അപ്പോൾ മറ്റേത് ഞാനന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ ഏട്ടത്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ നമ്മളെ ലാറ, ആങ്ങളുടെ മോള്. എല്ലാവരും കൂടെ ഭയങ്കര ആരവാണ്. മാസി പാട്ടൊക്കെ പാടിക്കൊടുത്ത് ഭയങ്കര രസമാണ് കേട്ടോ. അവന് ആ ഹേ ബനാനെ എന്നുള്ള പാട്ട് പാടും പാടും അത് ആ പാട്ടുമായിട്ട് ഒരു ബന്ധവും ഇല്ല കേട്ടോ. അപ്പം ഞാനിന്നാൾ കാക്കാനോട് പറഞ്ഞു ചെയ്ത് വണ്ടിയിൽ നിന്ന് പാടിയപ്പോൾ ഈ പാട്ട് നമുക്ക് വീഡിയോയിലിട്ടിട്ട് ഗിവ് അവേ പ്രഖ്യാപിച്ചാലോ, ഈ പാട്ട് ഏതാന്ന് ഗസ് ചെയ്യുന്നവർക്ക് നല്ലൊരു പ്രൈസ് ഉണ്ടെന്ന് ഗിവ് അവേ പ്രഖ്യാപിച്ചാലോ എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ അത്രയും വിറ്റാണ് അവൻ ആ പാട്ട് പാടുന്നത്.
അപ്പോൾ ഇതാ വാതിൽ തുറന്നിട്ടിട്ട് കുറേ സമയം പുറത്താക്കാൻ വേണ്ടി ഞാനും കാക്കയും കൂടി കുറേ ട്രൈ ചെയ്തിട്ടോ, പക്ഷെ നടന്നില്ല. അവസാനം ഞങ്ങൾ കുറച്ച് വിൻഡോസൊക്കെ തുറന്നിട്ടിട്ട് പോവാ ചെയ്ത് കേട്ടോ. രസമാണ് കേട്ടോ. നല്ല തലയിൽ നല്ല തൊപ്പിയൊക്കെ വെച്ചിട്ടുള്ള നല്ല രണ്ട് കിളികളാണ്. അപ്പോൾ പർച്ചേസിങ്ങിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. മൂന്നാല് ദിവസത്തെ ഫംഗ്ഷനാണ്. അപ്പോൾ ഒരുപാട് പർച്ചേസിങ് ഉണ്ട്. ഇനി കുറേ ദിവസങ്ങളായിട്ട് ഇറങ്ങേണ്ടി വരും. സിയക്കുള്ളതൊക്കെ ഞാൻ തന്നെ എടുത്ത് വെക്കണം കേട്ടോ. സിയക്ക് പിന്നെ ഡ്രസ്സ് സാധാരണ ഞാൻ തന്നെ സെലക്ട് ചെയ്യാറുള്ളത്. പിന്നെ ഇരുപത്തി മൂന്നാം തീയതി രാത്രി അവൾ വരുള്ളൂ. അപ്പോൾ ചപ്പലും കാര്യമൊക്കെ പിന്നെ പർച്ചേസ് ചെയ്യണം. അത് പിന്നെ ഇട്ട് നോക്കാതെ കംഫർട്ടബിൾ ആവൂലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.